മുഖ്യമന്ത്രി കണ്ണൂരിൽ ജനിച്ചയാളാണ്. അയാളുടെ ജില്ലയിൽ നിന്നൊരാൾ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ ആകാൻ പാടില്ല. അതൊരു അയോഗ്യതയായിട്ട് സർവകലാശാല ചട്ടത്തിലുണ്ടോ? അതൊരു അയോഗ്യതയായിട്ട് UGC റെഗുലേഷനിലുണ്ടോ?
അങ്ങനെയൊന്നും ആരും പറഞ്ഞില്ല.
അതൊരു അയോഗ്യതയായിട്ട് ഭരണഘടനയിലോ നിയമാവലിയിലോ?
അതൊന്നും നമ്മുടെ മുന്നിലുള്ള തർക്ക വിഷയങ്ങളെ അല്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്.
വാദത്തിന് വേണ്ടി അത് ശരിവെക്കുകയാണെങ്കിൽ, ഇപ്പോൾ താങ്കളുടെ വാദം ശരിവെച്ചാൽ ഗവർണർ സ്വജനപക്ഷപാതത്തിന് കൂട്ടുനിന്നു. അപ്പോൾ സ്വജനപക്ഷപാതം ആവശ്യപ്പെട്ട, സ്വജനപക്ഷപാതം നടത്തിയ, അങ്ങനെ നടത്തില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലേറിയ മുഖ്യമന്ത്രിയോ?
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
ജെയ്ക്ക്, അതിലെന്താണ് പ്രശ്നം എന്നുള്ളത് ജെയ്ക്ക് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഒരു മുഖ്യമന്ത്രി വന്ന എന്റെ നാട്ടുകാരനാണ്, അതുകൊണ്ട് VC ആക്കണം എന്നാവശ്യപ്പെട്ടാൽ അത് സ്വജനപക്ഷപാതമാണ്, ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യലാണെന്ന് ജെയ്ക്ക് തന്നെ നേരത്തെ പറഞ്ഞു അല്ലേ? അത് ഗുരുതരമാണെന്നാണ് ജെയ്ക്കും പറഞ്ഞത്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിന് വേണ്ടി മുഖ്യമന്ത്രി കണ്ടു എന്ന് ഗവർണർ പറയുന്നു. അതിൽ ചട്ടവിരുദ്ധമായതൊന്നുമില്ല. അങ്ങനെ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു വാദത്തിന് അംഗീകരിച്ചാൽ അതിലെന്താണ് തെറ്റ്?
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഗവർണർ സ്വയം സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്താണ്? ഞാൻ സമ്മർദ്ദത്തിന് വഴങ്ങി, ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്തു എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുകയാണ്. സ്വാഭാവികമായ ഒരു ചോദ്യം വരില്ലേ? തെറ്റു ചെയ്ത നിങ്ങൾ എങ്ങനെ ആ സ്ഥാനത്ത് തുടരും? എങ്ങനെ ധാർമ്മികമായ പദവി അലങ്കരിക്കും?
ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ എനിക്ക് ബുദ്ധിയുണ്ടെന്ന്.
മുഖ്യമന്ത്രി എന്നെ വന്ന് കണ്ടു, ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തി എന്റെ നാട്ടുകാരനാണെന്ന് പറഞ്ഞു എന്നൊക്കെ സ്വജനപക്ഷപാതം ഗവർണർ ആരോപിച്ചു, ഞാനതിന് വഴങ്ങി എന്ന് കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. അപ്പോൾ ആ തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇനി ആര് വ്യക്തമാക്കണം?
അല്ല, അത് പിന്നെ എന്ത്?
ഞാൻ അങ്ങയോട് ആവർത്തിച്ച് ചോദിച്ചു എങ്കിൽ പക്ഷേ ആ ചോദ്യത്തിന് മാത്രം അങ്ങും മറുപടി നൽകുന്നില്ല. ഈ കണ്ണൂർ ജില്ലയിൽ ജനിച്ചു എന്നുള്ളത് ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ എന്ന് പറയുന്ന സർവകലാശാല വൈസ് ചാൻസലറുടെ പുനർനിയമനത്തിൽ എന്തെങ്കിലും ചട്ടവിരുദ്ധമായ ഒന്നാണോ? അതൊരു യോഗ്യത കുറവോ അതൊരു അയോഗ്യതയോ ആണോ? അങ്ങൊന്ന് പറ.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ആളുകൾക്ക് ലോകത്തെവിടെയും വൈസ് ചാൻസലർമാരാകാൻ പാടില്ല എന്നുണ്ടോ?
ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ നടപടിക്രമങ്ങളുമായി സർവകലാശാലയും ഗവർണറും സർക്കാരും മുന്നോട്ട് പോകുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ശേഷം ഈ നടപടിക്രമങ്ങളൊന്നും വേണ്ട, ഈ VCക്ക് തന്നെ പുനർനിയമനം നൽകണം, അതിന് സഹകരിക്കണം എന്നും എന്റെ നാട്ടുകാരനാണ് അത് പരിഗണിക്കണം എന്നും ഭരണാധികാരി ആവശ്യപ്പെട്ടാൽ അത് സ്വജനപക്ഷപാതമാണോ?
അങ്ങയുടെ അഭിപ്രായം പറഞ്ഞാൽ മതി, എന്നിട്ട് നമുക്ക് സംവാദം തുടരാം.
ജെയ്ക്കിനോട് എനിക്ക് അപേക്ഷിക്കാനായിട്ടുള്ളത്, നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ബാക്കി മെറ്റീരിയലുകളൊക്കെ റെഫർ ചെയ്യുന്നതിന് മുമ്പ് ഒരു മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ ഓത്ത് എടുത്തു വെച്ചൊന്ന് വായിക്കണമായിരുന്നു.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
രാജ്യത്തെ ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഒരു കണ്ണൂരുകാരൻ എന്നുള്ള ഒരു അധിക യോഗ്യത ഗോപിനാഥ് രവീന്ദ്രനിൽ ചാർത്തുവാൻ കഴിയുക?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
താങ്കൾ പറഞ്ഞ ആർഗ്യുമെന്റിന്റെ ബാക്കിയായിട്ടാണ് പറയുന്നത്. താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വാദത്തിന് നമ്മളൊരു ചർച്ചയ്ക്ക് വേണ്ടി എടുത്താൽ, അത് സമ്മതിച്ചാൽ, അങ്ങനെ സമ്മതിച്ചു കൊടുത്താൽ മുഖ്യമന്ത്രി ചെയ്തത് വളരെ ഗുരുതരമായിട്ടുള്ള ഭരണഘടനാ ലംഘനമാണ്.
കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്.
നമ്മൾ KT ജലീലൊക്കെ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്ന സാഹചര്യം എന്തായിരുന്നു? അതേ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും താങ്കളുടെ ഈ വാദഗതി കൊണ്ട് രാജിവെച്ച് പുറത്തു പോകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ രണ്ടാമതൊരു അഭിപ്രായം ഈ ചർച്ച കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കൾക്കല്ലാതെ വേറെ ആർക്കെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഓൺ what capacity Shani പറഞ്ഞു തന്നാൽ മതി, അല്ലെങ്കിൽ ജയിക്ക് പറയണം. എന്ത് കപ്പാസിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സംസ്ഥാനത്തെ ഏതെങ്കിലും സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടുന്ന ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ തസ്തികയിൽ ഇടപെടാൻ ഒരു വൈസ് ചാൻസലർ നിയമിക്കണമെന്ന് പറയാനായിട്ട്
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഈ രാജ്യത്തെ നമ്മുടെ UGC ചട്ടങ്ങൾ മുഖ്യമന്ത്രി അതിന് അധികാരം പരിമപ്പെടുത്തുന്നുണ്ടോ? ഈ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ലെജിസ്ലേച്ചറിലൂടെ പാസ്സായ ഏതെങ്കിലും നിയമം അദ്ദേഹത്തെ പരിമപ്പെടുത്തുന്നുണ്ടോ? കണ്ണൂർ സർവകലാശാലയിലെ ആക്ടിന്റെ ഏതെങ്കിലും ഒരു ക്ലോസ് മുഖ്യമന്ത്രി ആ വിഷയത്തിനകത്ത് ഒരു അഭിപ്രായം പറയാനെങ്കിലും ഭയമോ ഭീതിയോ കൂടാതെ പ്രവർത്തിച്ചു കൊള്ളാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഗവർണർ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അനധികൃതമായ ഒരു നിയമനത്തിന്, ചട്ടവിരുദ്ധമായ ഒരു നിയമനത്തിന്, നിയമവിരുദ്ധമായ ഒരു നിയമനത്തിന് സമ്മർദ്ദപ്പെടുത്തുമ്പോൾ ആ സമ്മർദ്ദത്തിന് വശംവദനാകുവാൻ പാടില്ല. അത് ഭരണഘടനാ ലംഘനമാണ്.
100% ഞാൻ യോജിക്കുന്നു.
തെറ്റ് ചെയ്ത ഗവർണർ പുറത്തു പോകണമെന്ന് ജയിക്ക് പറയുമ്പോ ആ തെറ്റ് ചെയ്യാൻ ഗവർണറെ പ്രേരിപ്പിച്ച മുഖ്യമന്ത്രി അദ്ദേഹവും പുറത്തു പോകണ്ടേ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഞാൻ അങ്ങയോട് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്, താങ്കൾ ഈ ചാൻസലർ സ്ഥാനത്ത് തുടരണം. അപ്പൊ CPM-ന്റെ പ്രതിനിധികൾ പറയുന്നൊക്കെ പച്ചക്കള്ളമാണ്, അല്ലെങ്കിൽ CPM-ന്റെ പ്രതിനിധികൾ ചാനൽ ചർച്ചയിൽ പറയുന്ന കാര്യങ്ങൾക്ക് അവരുടെ മുഖ്യമന്ത്രി പുല്ല് വില പോലും കൊടുക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ?
എന്നെ തേച്ചതാണല്ലേ?
അപ്പൊ ഇവർ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറയുന്നു, ഇവരുടെ പ്രതിനിധികൾ പറയുന്നു, ജയിക്കിനെ പോലുള്ള ആളുകൾ പറയുന്നു, ഞങ്ങളുടെ ചാൻസലർ സ്ഥാനത്ത് നിങ്ങൾ വേണ്ട, RSS-കാരനായ ഗവർണർ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മുഖ്യമന്ത്രി കേണപേക്ഷിക്കുകയാണ്, താങ്കളൊന്ന് തുടരണം, ഗൈഡൻസ് തരണം, ഡയറക്ഷൻ തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അവനൊന്നും അറിയില്ല ദാമു.
പിന്നെ അടുത്ത കത്ത് കൊടുക്കുകയാണ് ജനുവരി മാസം 12-ാം തീയതി 13-ാം തീയതി അടുത്ത കത്ത്. അടുത്ത കത്തിനകത്ത് പറയുന്നത് ഞാനും എന്റെ സർക്കാരും നിങ്ങളുടെ സ്വതന്ത്രമായ പ്രവർത്തനങ്ങൾക്കകത്തൊന്നും ഇടപെടാൻ പോകുന്നില്ല, ഇടപെടാൻ പോകുന്നില്ല എന്നൊരു മുഖ്യമന്ത്രി പറയുമ്പോൾ ഇതിനു മുൻപ് ഏതെല്ലാമോ ഘട്ടത്തിൽ ഇടപെട്ടു എന്നല്ലേ?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഗവർണറുടെ ഭാഷ്യമല്ലേ?
വാദത്തിന് വേണ്ടി ശരിവെക്കാമെങ്കിൽ താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതിനപ്പുറം നിങ്ങൾക്ക് എന്താണ് ഉറപ്പ്?
ഗവർണർ രാവിലെ 12 മണിക്ക് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് CPM എന്ന പാർട്ടിക്ക് ഇത്രയും നേരം കൊണ്ട് സ്ഥിരീകരിക്കാവുന്നതാണ്.
ആ വിശദീകരണം വെച്ചിട്ടാണെങ്കിൽ ഇർഫാൻ ഹബീബ് ദാവൂദ് ഇബ്രാഹിമിനെ പോലെ അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ ഒന്നാം പ്രതിയാണ്. നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ വിശദീകരണം കണക്കിലെടുത്തിട്ടാണെങ്കിൽ
അത് നിങ്ങൾ ചെയ്തിട്ടില്ല.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ചില സമയത്ത് ഇദ്ദേഹം മന്ത്രിമാർ ഇദ്ദേഹത്തെ സന്ദർശിച്ചാൽ മാത്രം മതി, ഒപ്പിടാതെ വെച്ചിരിക്കുന്ന നിയമസഭ പാസാക്കിയ ബില്ല് അദ്ദേഹം അന്നേരം തന്നെ ഒപ്പിട്ട് കൊടുക്കും. അതാണ് ഗവർണറുടെ ശൈലി, ഗവർണറുടെ പ്രത്യേകത. അത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിൽ അഭിരമിക്കുകയും വളരെ ചെറിയ ഈഗോയിസ്റ്റിക്കായി പെരുമാറുകയും ചെയ്യുന്ന അനുഭവങ്ങൾ ഇദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഇദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാനാണെങ്കിൽ അതിനേക്കാൾ എത്ര അന്തസ്സുണ്ട്. 18 മാസക്കാലം ജയിലിൽ കിടന്ന ഷാർജ ഷെയ്ഖിന് ക്ലിഫ് ഹൗസിന്റെ അടുക്കളയിൽ വെച്ച് കൈക്കൂലി കൊടുത്തു എന്ന കേരളത്തിന്റെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വാർത്താ പ്രചരണം നടത്തിയ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുടെ ആരോപണങ്ങൾക്ക് അതിനേക്കാൾ എത്ര മാന്യതയുണ്ടെന്ന് നമുക്ക്
അപ്പോൾ അന്തസ്സില്ലാത്ത പണിയാണോ വാർത്താ സമ്മേളനം തീരുന്നതിന് മുൻപ് മറുപടി പറഞ്ഞ EP ജയരാജനും തൊട്ടടുത്ത് വന്ന CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും നിയമമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ ചെയ്തത്
അതിനും മറുപടി
ചിന്തിക്കേണ്ടതായി വരും.
അന്തസ്സില്ലാത്ത
എന്തായാലും അതോടെ നിൽക്കട്ടെ.
കൊടുത്തിട്ടില്ലല്ലോ.
കാര്യമാണെന്നാണോ?
ഞാൻ
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഈ ഗവർണറെ സംബന്ധിച്ച് ഇത്തരം പ്രതികരണങ്ങളും പരാമർശങ്ങളും പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെ സംബന്ധിച്ചും കർഷക ബില്ലിനെയൊക്കെ സംബന്ധിച്ചും ഉയർന്നു വന്നപ്പോൾ ഇടതുപക്ഷം പറയുന്നിടത്ത് അദ്ദേഹത്തെ എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾ സ്വീകരിച്ച ആർജവത്തിന്റെ പേരിലാണ്. നിങ്ങളുടെ ഇതിനെ സംബന്ധിച്ചുള്ള പ്രതികരണം എന്താണ്?
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ബംഗാളിലെ ജെയ്ക് സി തോമസ് BJPയിലേക്ക് പോയതിനെ പറ്റി എനിക്ക് പറയാം, പക്ഷെ അധികം പറയുന്നില്ല. കേരളത്തിലെ പിണറായി വിജയൻ കഴിഞ്ഞ കുറെ കാലമായി RSS ആയി തന്നെ തുടരുന്നു. വിശ്വനാഥ മേനോൻ എന്ന് പറയുന്ന നിങ്ങളുടെ മന്ത്രി, കേരളത്തിലെ തന്നെ മന്ത്രി, അദ്ദേഹം BJPയിലേക്ക് പോയി. കേരളത്തിലെ തന്നെ അൽഫോൺസ് കണ്ണന്താനം എന്ന് പറയുന്ന നിങ്ങളുടെ MLA BJPയിലേക്ക് പോയി.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവിടെ BJP ഇല്ല സാർ.
RSSനെതിരെ
അവിടെ BJP ഇല്ല സാർ. ആ മണ്ഡലത്തിൽ BJP ഇല്ല സാർ.
RSS ഇല്ലാത്ത കേരളത്തിൽ വന്നിട്ട് തട്ടുകട ബേക്കറി ചായക്കട ബേക്കറി
കോൺഗ്രസിന്റെ MLA സാർ. BJP നാലാം സ്ഥാനത്താണ് സാർ. BJP നാലാം സ്ഥാനത്താണ് സാർ.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
BJP നാലാം സ്ഥാനത്തുള്ള മണ്ഡലം.
ഇതല്ലാതെ
BJP നാലാം സ്ഥാനത്തുള്ള മണ്ഡലം സാർ.
വാചകം.
BJP നാലാം സ്ഥാനത്തുള്ള
നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സമയം അവസാനിച്ചിരിക്കുന്നതുകൊണ്ടും എല്ലാ
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.